മനസ്സിനെ മരവിപ്പിക്കുന്നത് പോലെ ഞാൻ ആ വാർത്ത കേൾക്കുന്നു. പ്രീമിയർ ലീഗിന്റെ തന്നെ ഏറ്റവും മികച്ച പരിശീലകന്മാരിലൊരാളായി മുദ്ര പതിപ്പിച്ചതിന് ശേഷം അദ്ദേഹം പടിയിറങ്ങുകയാണ്. തന്റെ അമ്പത്തിയാറാം വയസ്സിൽ ലിവർപൂളിന് നേടിക്കൊടുക്കാവുന്ന നിരവധി കിരീടങ്ങൾ സമ്മാനിച്ചുകൊണ്ട് കോച്ചിങ് കരിയറിന് യർഗൻ Klopp ഈ സീസണോടെ വിരാമമിടുന്നു. എട്ടര വർഷത്തെ ആൻഫീൽഡിലെ സഹവാസം അവസാനിപ്പിച്ച് യർഗൻ തിരികെ നടക്കുമ്പോൾ ഓർമ്മകൾ ഒരുപാടാണ്. യർഗൻ കടന്നു വരുമ്പോൾ അത്ര നല്ലൊരവസ്ഥയിലൂടെയായിരുന്നില്ല ലിവർപൂൾ പോയിക്കൊണ്ടിരുന്നത്. ബറൂസിയയിൽ നിന്ന് ലിവർപൂളിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിന്റെ മുന്നിലും കടമകൾ ഒരുപാടുണ്ടായിരുന്നു. പിന്നീട് കോച്ചായി ചാർജ് എടുത്തതിന് ശേഷം അദ്ദേഹത്തിന്റെ പടയാളികളെയും കൊണ്ട് അദ്ദേഹം ഒരു തേരോട്ടം നടത്തുന്നുണ്ട്. പ്രീമിയർ ലീഗിനെ ആസ്വദിക്കുന്നവർക്ക് ആ കഥ കേൾക്കാനും കണ്ടവർക്ക് വീണ്ടും ഓർത്തുകൊണ്ട് രോമാഞ്ചം കൊള്ളാനുമുള്ളൊരു മാസ് അദ്ദേഹം പണിതു വെച്ചിട്ടുണ്ട്. ടോപ്പ് ഫോറിൽ നിന്നും പുറത്തുപോയവരെ സ്ഥിരം ടോപ്പ് ഫോറേഴ്സാക്കിക്കൊണ്ടും ചാമ്പ്യൻസ് ലീഗും എഫ് എ കപ്പും പ്രീമിയർ ലീഗും ലിവർപൂൾ ചരിത്രത്തിൽ തന്നെ നേടിയിട്ടില്ലാത്ത ക്ലബ്ബ് വേൾഡ് കപ്പും നേടിക്കൊണ്ട് അയാൾ ആ മാസ് കാണിക്കുന്നുണ്ട്. അയാളുടെ യാത്രയിൽ ഒപ്പം നിന്ന ആരാധകരെല്ലാം ഒരുപാട് പുളകം കൊണ്ടവരാണ്. ഞാൻ ഈ ക്ലബിനെയും ഈ നാടിനെയും ഈ യാത്രയിൽ കൂടെയുണ്ടായിരുന്ന എല്ലാവരെയും അതിയായി സ്നേഹിക്കുന്നു. എന്നാൽ ഈ യാത്രയിൽ തീരുമാനമെടുക്കേണ്ട സമയം ഇതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. It is that I am, how can I say it, running out of energy. ഞാൻ നിങ്ങളോട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു, അതാണ് സത്യം, യർഗൻ പറഞ്ഞു. ഞാൻ ക്ലബിനോട് നവംബറിലെ ഇതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അടുത്ത സീസണിലേക്കുള്ള സമ്മർ ട്രാൻസ്ഫറിനെ കുറിച്ച് സംസാരിക്കുമ്പോഴും ക്യാമ്പുകളെപ്പറ്റി സംസാരിക്കുമ്പോഴും ഞാൻ തീർച്ചയുള്ളവനായിരുന്നില്ല. കാരണം അപ്പോഴേക്കും ഞാൻ എന്റെ തീരുമാനത്തിലേക്ക് ഒരുപാട് അടുത്തു കഴിഞ്ഞിരുന്നു. എന്റെ പ്രഖ്യാപനത്തിൽ ഞാൻ തന്നെ സർപ്രൈസ്ഡ് ആയതുപോലെ എനിക്ക് തോന്നുന്നു, യർഗൻ കൂട്ടിച്ചേർത്തു. ഒരു ലിവർപൂൾ ആരാധകൻ എന്നതിലുപരി ഓരോ പ്രീമിയർ ലീഗ് ആരാധകരെയും വിഷമിപ്പിക്കുന്ന ഒരു യാത്ര പറച്ചിൽ തന്നെയാണിത്. പെപ്പ് Klopp റൈവൽറിയെല്ലാം ഇനി ആരാധകർക്ക് സ്വപ്നം മാത്രം. ഫെർഗിക്ക് ശേഷം പ്രീമിയർ ലീഗിൽ നിന്ന് മറ്റൊരു വസന്തകാലം കൂടി കടന്നു പോകുന്നു. Thank you Klopp for giving us unforgettable moment.